അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു ഷെയ്ഖ് ത്വരീഖത്ത് എന്നൊക്കെ കേൾക്കുമ്പോൾ എന്റെയും നിങ്ങളുടെയും മനസ്സിലോട്ടൊക്കെ ഓടിയെത്തുന്നത് മുഹീദ്ദീൻ ഷെയ്ഖിൻ്റെയും റിഫായി ഷെയ്ഖിൻ്റെയും അവർ അള്ളാഹു താലയിലോട്ട് കൂടുതൽ അടുക്കുന്നതിന് വേണ്ടി ഫർളാക്കപ്പെട്ട നിസ്കാരവും നോമ്പിനും പുറമെ തഹജ്ജുദും വിത്റും തുടങ്ങി സുന്നത്താക്കപ്പെട്ട നിസ്കാരങ്ങളും നോമ്പുകളും എടുത്ത് ജീവത്യാഗം ചെയ്തുകൊണ്ട് മറ്റൊരുത്തൻ്റെ അന്യൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽക്കാതെ പരസ്പരം മറ്റുള്ള ഒരാളുകളെ തെറി പറയാതെ അതിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് ഒരു ജീവിതത്തിൻ്റെ ഒരറ്റം മുതൽ അവസാനം വരെ വറയിലും സൂക്ഷ്മതയിലും ജീവിച്ച മഹത്തുക്കളുടെ പേരുകൾ ഈ ത്വരീഖത്തിൻ്റെ പേരിലും ഷെയ്ഖുകൾമാരുടെ പേരിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വിഭിന്നമായിക്കൊണ്ട് തെരുവോരം മറ്റൊരുത്തൻ്റെ പരിഹാസവും തെറിയും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു സംഘം, ആ സംഘമാണ് കുരുവട്ടൂരിലെ കുറുവാ സംഘം എന്ന് പറയപ്പെടുന്നത്. തെറിയും പരിഹാസങ്ങളുമല്ലാതെ അവരുടെ പ്രസംഗങ്ങളിൽ നിങ്ങൾക്ക് മറ്റൊന്നും കാണാൻ കഴിയില്ല. ആ ഇടക്കാണ് രണ്ട് ദിവസം മുമ്പ് ആ കുറുവാ സംഘത്തിലെ തലവനായ കാട്ടുവളപ്പിൽ നൗഷാദ് മൗലവി അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങൾ ആരെയാണ് തെറി പറയുന്നത്? ഞങ്ങളൊരു പ്രസംഗത്തിനിടയിൽ ഒരു മനുഷ്യനെ പരാമർശിക്കുന്നതിന് വേണ്ടി ചങ്ങാതി എന്നോ മനുഷ്യ എന്നൊക്കെ തുടങ്ങിയ വാക്കുകൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് അതിനെ തെറി എന്ന് പറഞ്ഞുകൊണ്ട് വരരുത് എന്ന് കേട്ടോ.
നമ്മൾ ഏതെങ്കിലും ഒരാളെ ഏതെങ്കിലും ഒരു തെറി പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? വിഷയത്തിന്റെ ഗൗരവത്തിൽ ചിലപ്പോ ആ ചങ്ങാതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
ഒരു ഗൗരവതരമായ ഒരു വിഷയം തന്നെ അവനെ അവതരിപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഏറിപ്പോയ എന്തേ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ, ഒരു ചങ്ങാതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ, അല്ലാത്ത തെറികൾ പറഞ്ഞിട്ടുണ്ടാവില്ല എന്ന് ഇതിനെ നമ്മൾ അവരുടെ ഒഫീഷ്യൽ ഗ്രൂപ്പുകളിലും അല്ലാതെയൊക്കെ കുരുവട്ടൂരികളോട് തന്നെ സമീപിച്ച് ചോദ്യം ചെയ്തപ്പോൾ അവർ നമുക്ക് തന്നൊരു മറുപടി, ഞങ്ങളുടെ ഷെയ്ഖിന്റെ നിർദ്ദേശം തന്നെ അങ്ങനെ തെറിയോ പരിഹാസങ്ങളോ ഒന്നും നടത്തരുത് എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ എനിക്ക് അയച്ചു തന്നു. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
നല്ല സ്വഭാവം, സൽസ്വഭാവം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും നമുക്കൊക്കെ ഏറ്റവും നല്ല സ്വഭാവം അത് കൈവരിക്കാൻ, സ്വഭാവശുദ്ധി കൈവരിക്കാൻ നമുക്ക് സാധിക്കണം. ന്മാർ നമ്മുടെ ശൈഖുന തന്നെ പലപ്പോഴും പറയാറുണ്ടല്ലോ, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ അതിന്റെയൊക്കെ മുകളിൽ നിൽക്കുന്നത് നിങ്ങളുടെ സ്വഭാവ സംസ്കരണമാണ്, സ്വഭാവശുദ്ധിയാണ്. നല്ല സ്വഭാവത്തിന്റെ ഉടമയാകണം.
അപ്പൊ എന്ത് തന്നെ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാലും ഇവരുടെ ഷെയ്ഖിന്റെ നിർദ്ദേശം സ്വഭാവ ശുദ്ധീകരണമാണ്, സൽസ്വഭാവമാണ്, നല്ല സംസാരമാണ്, അതിലൊരു കോംപ്രമൈസ് ഉണ്ടാവാൻ പാടില്ല എന്ന് ഇവരുടെ ഷെയ്ഖ് ഇവരെ നിർദ്ദേശിച്ചു എന്ന് പറയുന്നത് കുറുവാ സംഘത്തിൽ ആദ്യ പ്രസംഗത്തിൽ ആളുകളെ ശബ്ദമലിനീകരണം നടത്തി ആകർഷിക്കുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ള തൊഴിയൂർ കുഞ്ഞഹമ്മദ് മൗലവിയാണ്. എന്നാൽ ഇവൻ തന്നെ, ഈ പറയുന്ന ആള് തന്നെ പറയുന്ന ഒരു ഒരു അദ്ദേഹത്തിന്റെ ഒരു സൽസ്വഭാവം ആദ്യം കേട്ടിട്ട് ഇതിന് നിർദ്ദേശം കൊടുത്ത ഷെയ്ഖിലോട്ട് നമുക്ക് വരാം. കേട്ടോക്കൂ.
എന്താണ് ഈ സൈബർ പോരാളികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന എരപ്പാളികളെ നിങ്ങൾക്കതിനോടുള്ള നിലപാട്? അതൊന്ന് വ്യക്തമാക്കണം. ലിംഗത്തിമ്മ തൊട്ടിട്ട് കളിച്ച് ഈ പരിപാടി അവസാനിപ്പിക്കാൻ നിർത്തിയാൽ ഓന്നു ഞങ്ങൾ മുറിക്കും ഇൻഷാ അല്ലാ. നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? അങ്ങനെ ലിംഗത്തിമ്മ കളിച്ചിട്ടൊന്നും ഈ ഏർപ്പാട് നിർത്താൻ സമ്മതിക്കൂല. എന്നിട്ടോ എന്നിട്ടിപ്പോ ഇന്നലെ ഒരു പുതിയ ക്ലിപ്പ്. ആ ചെങ്ങായിക്ക് വേറെ പണിയൊന്നുമില്ല, ഒരു സാധു, ഒരന്തം കമ്മി, പാവം മഹാ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. പാപികളുടെ അടിവസ്ത്രം അലക്കി കൊടുക്കാൻ വിധിക്കപ്പെട്ട ചില പണ്ഡിത കോലങ്ങൾ. തേങ്ങാ കൊലയാണ് ചങ്ങായി, ഇതൊക്കെ ഏതാ എവിടുന്ന ജനിച്ചു വരുന്നത്? തേങ്ങാ കൊലയാണ് ചങ്ങായി, ഇതൊക്കെ ഏതാ എവിടുന്ന ജനിച്ചു വരുന്നത്?
നിങ്ങൾക്ക് ആള് മാറണ്ട കേട്ടോ. നേരത്തെ പറഞ്ഞല്ലോ, എന്തിന്റെയും മുകളിൽ സൽസ്വഭാവമാണ് നമുക്ക് വേണ്ടത് എന്ന് ഞങ്ങളുടെ ശൈഖുന തന്നെ ഞങ്ങളെ നിർദ്ദേശിച്ചു എന്ന് പറഞ്ഞ അതേ ജാഹിൽ തന്നെയാണ് ഇത് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ വിഡ്ഢിത്തരങ്ങൾക്കെതിരെ ആരെങ്കിലും സോഷ്യൽ മീഡിയയിലോട്ട് എഴുതി കുറിച്ചു കഴിഞ്ഞാൽ അവരെ വിളിക്കുന്നതാണ് സോഷ്യൽ മീഡിയയിൽ കിടന്ന് നിരങ്ങുന്ന എരപ്പാളികളെ എന്ന് വിളിച്ചുകൊണ്ട് ചെറിയ അഭിഷേകം നടത്തുകയാണ് പബ്ലിക്കായി വന്നുകൊണ്ട്. ഈ കോലം നോക്ക് നിങ്ങൾ. ഈ ഒരു വസ്ത്രവും ഈ ഒരു തൂവെള്ള വസ്ത്രവും തലപ്പാവും ധരിച്ചുകൊണ്ട് മാന്യമായ രൂപത്തിൽ സംസാരിക്കുന്ന സംവദിക്കുന്ന ഉസ്താദുമാരുള്ള ഈ ഒരു കേരളത്തിൽ തന്നെ ഇദ്ദേഹം വന്നുകൊണ്ട് പറഞ്ഞു നോക്ക്. അതും ഷെയ്ഖിന്റെ നിയന്ത്രണത്തിലും നിർദ്ദേശത്തിലുമാണ് ഈ പറയ തെറിയഭിഷേകങ്ങളൊക്കെ. എവിടെ തൊട്ടിട്ട് ഊതു മുറിക്കുന്ന പറഞ്ഞത്? അദ്ദേഹത്തിന് എതിരെ പറയുന്ന ആളുകളുടെ ഊതു മുറിക്കാൻ നടക്കുന്നത് എവിടെ തൊട്ട്? ലിംഗത്തുമ്മ തൊട്ട് ഊതു മുറിക്കുന്നു. ആലോചിച്ച് നോക്ക്. കാരണം ഷെയ്ഖ് അങ്ങനെ ഇവരുടെ ഊതു മുറിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഷെയ്ഖ് മറ്റാരുടെയെങ്കിലും ചെയ്ത് കാണിച്ചു കൊടുക്കുന്നതോ അല്ലെങ്കിൽ അതിന് നിർദ്ദേശം കൊടുക്കുന്നതോ ആയ കാര്യങ്ങൾ മാത്രമേ ഇവർ പറയാറുള്ളൂ, അല്ലാത്തതൊന്നും ഇവർ പറയാറില്ല. അപ്പൊ ഈ നിർദ്ദേശം കൊടുക്കുന്ന ഷെയ്ഖ്, ആ ഷെയ്ഖിന്റെ സംസാരങ്ങളൊന്ന് കേട്ടു.
കാത്തിരക്ഷിക്കട്ടെ. നീ ആ മദീനത്തെ പള്ളി അവന്റെ പള്ളി നമുക്ക് ഈ ജാതി തൊള്ള തോന്നി വിളിച്ചു പറഞ്ഞു.
അതായത് ഷെയ്ഖ് വിളിച്ചു കൂട്ടിയിട്ട് ഷെയ്ഖ് പറയുന്നത് ഹമുക്കെന്നും മറ്റുള്ളവരെ പരിഹാസവും തെറിയാണ് ഷെയ്ഖ് തന്നെ പറയുന്നത്. അതെന്തിനാ പറയുന്നത്? ഇത് മർക്കസ് നോളജ് സിറ്റി മസ്ജിദുൽ ആസാർ എന്ന പള്ളി പ്രവിശാലമായ പതിനായിരക്കണക്കിന് ആളുകൾക്ക് നിസ്കരിക്കാൻ കഴിയും. അവിടെ ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടുന്നു. മുസ്ലിങ്ങളുടെ ഒരു സംഗമവും മറ്റു പല ഇസ്ലാമിക പരമായ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് മദീനത്തെ പള്ളിയെ പോലെ പ്രവിശാലമാണ്, അല്ലെങ്കിൽ അതുപോലെയാണ് ഇവിടുത്തെ ഒരു പള്ളി എന്ന് പറഞ്ഞപ്പോ ഉടനെ തന്നെ പൊന്മള ഉസ്താദ് പറയുന്നുണ്ട്, ഇനി മദീനത്തെ പള്ളിയാണ് ഈ പള്ളി എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആരേലും വരണ്ട എന്ന് ഉടനെ ആ ഒരു സെക്കൻഡ് സമയത്ത് തന്നെ പറഞ്ഞിട്ടും എന്നിട്ടും ഈ ഒരു ജാഹിലീങ്ങളുടെ ഏറ്റവും വലിയ നേതാവായ ജഹല് മുറക്കബായ ഈ മനുഷ്യൻ പറയാണ് അവിടെ മദീനത്തെ പള്ളിയോട് ഉപമിച്ചു എന്ന്. ഒരു മുഅ്മിന് പരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ നമ്മൾ പറയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെല്ലാം പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെയാണ് പരീക്ഷണങ്ങളിലൂടെയാണ് ഒരു മുഅ്മിനിന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ ഒരു മനുഷ്യനും റസൂലുള്ളയും സാമ്യപ്പെടുത്തി എന്നുള്ളതാണോ? അല്ലല്ലോ, അങ്ങനെയല്ലല്ലോ വെക്കേണ്ടത്. പക്ഷേ എന്തെങ്കിലുമൊക്കെ കിട്ടണ്ടേ, അന്നം കഴിച്ച് പോകണ്ടേ? ഇത് തെറിയും പരിഹാസവും ഇല്ലാതെ അദ്ദേഹത്തിന് പറയാനുമില്ല, നാണികൾക്ക് നിർദ്ദേശം കൊടുക്കാനുമില്ല. ആ രൂപത്തിൽ തെറിയഭിഷേകങ്ങളുടെ ഒരു മാലപ്പടക്കം തന്നെയാണ് കുരുവട്ടൂരികൾ എന്ന് പറയുന്ന ഈ കുറുവാ സംഘം ഈ പരിസരമാകെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് ഏറ്റവും കുറച്ച് സ്ട്രോങ് കൂടിയ ഒരാളാണ് ആര്? ഇവരുടെ ഷെയ്ഖിന്റെ അളിയനായ പെങ്ങളെ കെട്ടിയിട്ടുള്ള, ഇവന്റെ പെങ്ങളെയാണ് ഷെയ്ഖ് കെട്ടിയിട്ടുള്ളത്. അതിൽ സമദ് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു സംസ്കാര സമ്പന്നമായ, നാളെ നേരത്തെ ഷെയ്ഖ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു കോംപ്രമൈസും പാടില്ല നിങ്ങളുടെ സൽസ്വഭാവത്തിൽ എന്ന് പറഞ്ഞില്ലേ, ആ ഒരു സൽസ്വഭാവം നിറഞ്ഞു തുളുമ്പുന്ന കുറച്ച് സെക്കൻഡുകൾ ഒന്ന് കേൾക്കാം.
തൃശൂർ സമ്മേളനത്തിൽ ഇവരുടെ ഒരു നേതാവ് സുലൈമാൻ സഖാഫി മാളിയേക്കൽ എന്ന് പറയുന്ന പരമവിട്ടി മജ്മഉൽ ഫുസാക്കിലെ ഒന്നാമത്തെ ആൾ എന്ന് ഞങ്ങൾ പറയാൻ ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്. സുലൈമാന്റെ ശൈലിയിൽ ഇന്നിപ്പോ എന്നോടൊരു ചെറുപ്പക്കാരൻ പറയാണ്, എന്റെ വീട്ടിലുള്ള പശു, ആ പശു വല്ലാതെ കരഞ്ഞെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ ഇണ ചേരണം. അങ്ങനെ ചേരേണ്ട സമയം വന്നാൽ സാധാരണ ഇപ്പൊ മൃഗാസ്പത്രി കൊണ്ടുവരാണ്, അത് സുലൈമാന്റെ അടുത്ത് കൊണ്ടുപോയാൽ മതിയാവുമോ?
ആ വലിയ ഹദറത്തുകളിൽ നിന്ന് വരെ കിട്ടുന്നതാണ് ഞങ്ങൾ ഈ പറയുന്നത്. അല്ലാതെ ഞങ്ങൾ നാലാൾ പറഞ്ഞു നിങ്ങൾ പറയാൻ നിൽക്കണ്ട. ഞാനിവിടെ എത്ര ഉഷാറായി പ്രസംഗിച്ചു വിചാരിച്ചോളൂ, എങ്ങനെയൊക്കെ ഞങ്ങളിവിടെ പറഞ്ഞാലും അതിന്റെ ഒന്നാമത്തെ ക്രെഡിറ്റും ഒന്നാമത്തെ അവകാശവും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദിനാണ്. കാരണം അവിടെ നിന്നാണ് ഞങ്ങളെ ഇത് പറയിപ്പിക്കുന്നത്.
കണ്ടോ, ഈ വക നിർദ്ദേശങ്ങൾക്കും ഈ വക തെറിയഭിഷേകങ്ങൾക്കൊക്കെ നിർദ്ദേശം കൊടുക്കുന്ന ആരാണ്? നേരത്തെ തെറിയഭിഷേകം കൊണ്ട് തുടങ്ങി തുടങ്ങിയ ഇവരുടെ ഷെയ്ഖ്. ആ ഷെയ്ഖിന്റെ നിർദ്ദേശത്തിലും അവരുടെ ആ ഒരു അനുസരണയുള്ള മുരീദന്മാരാണ് പബ്ലിക്കിൽ വന്നുകൊണ്ട് ഈ തെറിയഭിഷേകങ്ങൾ നടത്തുന്നത്. അപ്പൊ ഇവരെന്താ പറഞ്ഞത്? ഒരു പശുവിനെ പ്രസവിക്കാൻ, അതല്ലെങ്കിൽ പശുവിനെ പ്രസവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും സമീപിച്ചു കഴിഞ്ഞാൽ മൃഗാശുപത്രിയിൽ കൊണ്ടുപോകും, അതല്ലെങ്കിൽ മറ്റു ഇണചേരുന്ന മൃഗങ്ങളെയാണ് കാണിച്ചു കൊടുക്കുക. അതിന് പകരം തൃശ്ശൂർ സമ്മേളനത്തിൽ പ്രസംഗിച്ച ആ ഒരു പണ്ഡിതന്റെ, ആ പേര് ആവർത്തിക്കുന്നില്ല, ആ ഒരു പണ്ഡിതനെയാണ് അതിനുവേണ്ടി ഞാൻ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഒരു മനുഷ്യൻ പറയുന്നത്. അതായത് മൃഗഭോഗം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതെന്തിനാ ഇവരുടെ എന്തോ ഒരു തെറ്റിനെയോ ഇവരുടെ ഒരു ജഹാലത്തിനെയോ വിമർശിച്ചു എന്നുള്ള കാരണം കൊണ്ടാണ് ഈ പരിഹാസം അഴിച്ചു വിടുന്നത്. നേരത്തെ ഇവരുടെ മറ്റവൻ പറഞ്ഞ എന്താ, ഞങ്ങൾ ചങ്ങാതി മനുഷ്യ എന്നുള്ള വിളികൾ മാത്രമേ ഉള്ളൂ, അതെന്നെ ഗൗരവത്തിൽ പറയുമ്പോൾ. അപ്പൊ ഇതോ ഈ വക തെറിയഭിഷേകങ്ങളോ കുരുവട്ടൂരികളെ, നിങ്ങളുടെ ഷെയ്ഖ് ചിലപ്പോ ഈ രൂപത്തിൽ അണികൾ പറയണമെന്നുണ്ടെങ്കിൽ, കാരണം ഇവര് നേരത്തെ ഇതിന്റെ ശേഷങ്ങൾ കണ്ടല്ലോ, ഷെയ്ഖ് നിർദ്ദേശിക്കാത്തതോ ഷെയ്ഖ് പറയാത്തതോ ഒന്നും ഇവര് പറയില്ല.
അവിടുന്ന് നിർദ്ദേശം കിട്ടാതെ ഒന്നും പറയാത്ത ആളുകളാണ്. ഇതിന്റെ ഒന്നാമത്തെ ക്രെഡിറ്റ് തന്നെ പോകുന്നത്, ഈ സംസാരങ്ങളുടെയൊക്കെ ക്രെഡിറ്റ് പോകുന്നത് ഇവരുടെ ഷെയ്ഖിനാണ് എന്നുള്ളത്. അപ്പൊ ഷെയ്ഖിന്റെ അടുത്തോട്ടോ കുരുവട്ടൂർ ആലയത്തിലോ ഏതെങ്കിലും ഒരു മുരീദ് അവരുടെ അടുത്ത് ഒരു പശുവിന്റെയോ കാര്യങ്ങളോ പറഞ്ഞു കഴിഞ്ഞാൽ ഈ രൂപത്തിൽ മറ്റു മൃഗങ്ങളെ സമീപിക്കാതെ മറ്റു കാളയെയോ മറ്റോ അതിന് പകരം ഷെയ്ഖോ മുരീദുമാരോ ചെയ്തു കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അത് നമ്മൾ കേൾക്കുന്നത് ഇവരുടെ വായിൽ നിന്നാണ്. അപ്പൊ ആ രൂപത്തിൽ ഷെയ്ഖിന്റെ നിർദ്ദേശത്തിലോ അങ്ങനെയാണല്ലോ പ്രവൃത്തി, അതല്ലെങ്കിൽ വാക്ക്, മൗനാനുവാദം, അതൊക്കെയാണല്ലോ ഇവരുടെ പ്രവൃത്തി പദങ്ങൾ മുരീദിന്റെ. അപ്പൊ ആ ഒരു ഷെയ്ഖിൽ നിന്നുണ്ടാവുന്നത് കണ്ട മുരീദിന്റെ ഒരു വിലാപമാവാനാണ് സാധ്യത എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ആ രൂപത്തിൽ പരിഹാസങ്ങളുടെ ഒരു കുത്തൊഴുക്കായിക്കൊണ്ട് കുരുവട്ടൂരിസം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഇവരാണ് പറയുന്നത് ഞങ്ങൾ ചങ്ങാതി, മനുഷ്യ തുടങ്ങിയ വാക്കുകൾ മാത്രമേ ഞങ്ങൾ ഉപയോഗിക്കാറുള്ളൂ മറ്റുള്ള ആളുകളെ അഭിസംബോധന ചെയ്യുമ്പോൾ. എന്നാൽ ഇവരുടെ ഷെയ്ഖിന്റെയും ഈ പ്രധാനപ്പെട്ട ഈ മൂന്ന് കുറുവാ സംഘങ്ങളുടെയും തെറിയഭിഷേകങ്ങളും പരിഹാസങ്ങളൊക്കെ കേട്ടുകൊണ്ട് വളർന്നു വരുന്ന താഴേക്കടയിലുള്ള ഒരു പത്ത് മുപ്പത് ആളുകളുണ്ട്. അതിൽ പ്രധാനിയായി തെറിയഭിഷേകങ്ങൾ കുറച്ചു ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് സ്റ്റേജുകളിൽ ഇടം പിടിച്ചിട്ടുള്ള ഫൈസൽ മൗലവിയുടെ ചില വാക്കുകൾ, തർബിയത്തിന്റെ ഒരു എന്താ പറയാ ഒരു മറ്റൊരു വേർഷൻ നിങ്ങൾക്ക് കേൾക്കാം ഇപ്പോൾ.
ഇജ്ജ് റൈസാണ് വർത്താനം പറയണ്ടല്ലോ. എനിക്കിങ്ങനെ റൈസാകാൻ അറിയാഞ്ഞിട്ടാന്ന് പറഞ്ഞ വിചാരം. എടോ, ഞാനൊക്കെ എന്നോട് എത്രയോ മാന്യമായിട്ട് സംസാരിച്ച്, സ്പീഡ് കുറച്ച്, ശബ്ദം കുറച്ച് എന്നോടൊക്കെ സംസാരിക്കണം. എന്താ ഞങ്ങൾ കീപ്പ് ചെയ്യണ മാന്യതയാണത്. പഹയ അന്യകാട്ടി നല്ല ഒച്ചയിലും സ്പീഡിലും ഇജ്ജ് പറഞ്ഞുകാട്ടി ഉഷാറായിട്ട് പറയാൻ ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടോ താക്കത്തില്ലാണ്ടോന്നല്ല തെണ്ടി പോത്തളി. ഏയ് ഉളുപ്പുണ്ടല്ലോ നാറിയ എനിക്ക്. ഇജ്ജ് അങ്ങനെ തിരിഞ്ഞോ കിതാബ് പിടിച്ചു കണ്ട് ഉളുപ്പുണ്ടല്ലോ. അതൊക്കെ കേൾക്കുന്നവർക്ക് മനസ്സിലാവും മജീദേ. ഊള പകരൊക്കെ എന്താ ആയി പോയത്? പറ്റ വിരാന്തായ ഉളുപ്പില്ലാത്ത ജാതി. ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയണ്ട ഊളെ. ഉളുപ്പുണ്ടല്ലോ ജാതിയെ. ഒരു ഉളുപ്പില്ലാത്ത അഹങ്കാരി കിബിറന്മാര്. ഇതാണോ കിബിറ് പറഞ്ഞാല്? മനസ്സിലായില്ലേ? ഊളകള്. ഈ പിന്നെ മേമാക്കാക്ക് പകരം മേമാക്കാക്ക് തെളിയിക്കാൻ പറ്റുമോ? പാച്ച നുണ പറയാ പകരം മേമാക്ക. അടിച്ചിക്കണടാ, ഞാൻ കഞ്ചാവ് അടിച്ചിക്കണ. ഏത് കഞ്ചാവ് എന്ന് എനിക്കറിയില്ലേ? ഉളുപ്പുണ്ടല്ലോടി നാറിയ എനിക്ക്.
അതായത് ഷെയ്ഖിന്റെയും കുറുവാ സംഘത്തിന്റെയും അടുത്തുനിന്ന് കിട്ടുന്ന തർബിയത്തും ഇവരുടെ വേദികളിൽ നിന്ന് കിട്ടുന്ന പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് ഈ സംസാരം. ഇവരുടെ ഒഫീഷ്യൽ ഗ്രൂപ്പുകളിൽ ഇവരുടെ ജഹാലത്തുകൾക്ക് മറുപടി പറഞ്ഞ ഒരു ഉസ്താദിനെ തെറിയഭിഷേകം നടത്തുകയാണ് ഫൈസൽ മൗലവി എന്ന് പറഞ്ഞിട്ടുള്ള ഇവരുടെ ആള്. അതിൽ നായ, പട്ടി, തെണ്ടി, ചെറ്റ, നാറി തുടങ്ങി നമ്മൾ വിളിക്കപ്പെടുന്ന ഏതെല്ലാം തെറിയഭിഷേകങ്ങളുണ്ടോ അതെല്ലാം ആ തർബിയത്ത്, ആ ശിക്ഷണത്തിൽ ഷെയ്ഖിന്റെ മുരി തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കുന്ന, ഏ അതിനി പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സംസാരത്തിൽ നിന്നറിയാം, ഉണ്ണിയെ കണ്ടാലറിയാം ഊരിലെ പഞ്ഞെന്ന് പറയില്ലേ. അപ്പൊ ഏത് ത്വരീഖത്തിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സം ഇവനോടൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ആ കുരുവട്ടൂര് ആലയത്തിൽ നിന്ന് വരികയാണല്ലേ എന്ന രൂപത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള നല്ല സഭ്യമായ ഭാഷകളാണ് ഇവരിൽ നിന്നുണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ ഒരു കാര്യം. എന്നിട്ടാണ് നൗഷാദ് പറയുന്നത് ഞങ്ങൾ ചെങ്ങാതി, മനുഷ്യ എന്നൊക്കെ അതിന്റെ ഗൗരവത്തിൽ തന്നെ ഞങ്ങൾ സംസാരിക്കാറുള്ളൂ എന്ന്. ഏ തെരണ്ടിവാല് മുക്കിയടിക്കണ്ട ഇവന്മാരുടെ ഷെയ്ഖിനെ ഈ രൂപത്തിലൊക്കെ. ഈ വൈരുദ്ധ്യങ്ങളുടെ കലവറയാണ് കുരുവട്ടൂരിസം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ കുരുവട്ടൂരികളായ അതിൽ പെട്ടുപോയിട്ടുള്ള നൗഷാദ് തന്നെ പ്രാർത്ഥിച്ചല്ലോ, ഞങ്ങളെ ഷെയ്ഖിന്റെ കഴുതകളാക്കണേ എന്ന് വരെ പ്രാർത്ഥിച്ചില്ലേ? അത് പറഞ്ഞ പാമിയും പറഞ്ഞു പെട്ടുപോയിട്ടുള്ള ന്യൂനപക്ഷങ്ങളായ ആളുകളോട് അതില് എന്തെങ്കിലും മാറി ചിന്തിക്കാൻ വല്ല പഴുതുമുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള നൗഷാദിന്റെ ഈ പ്രസംഗം കേട്ടിട്ട് തന്നെ നിങ്ങൾ മാറണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ്. കാരണം ഇങ്ങനെ ഒരു ഷെയ്ഖിനെയോ ഒരു ത്വരീഖത്തിനെയോ അവരുടെ ജഹാലത്തുകൾ കണ്ട് അവരുടെ തെറ്റുകൾ കണ്ട് വിമർശിക്കുമ്പോൾ ആ വിമർശനങ്ങളെ തെറിയഭിഷേകങ്ങളോടുകൂടി പരിഹാസങ്ങളോടുകൂടി നേരിടുന്ന ഒരു ഷെയ്ഖും ഒരു ത്വരീഖത്തുമുണ്ട് എന്നുണ്ടെങ്കിൽ അത് നല്ല ത്വരീഖത്താണോ, അത് ഷെയ്ത്താന്റെ ത്വരീഖത്താണോ, ആ ഷെയ്ഖ് ഷെയ്ത്താനാണോ, അതോ ആ ത്വരീഖത്ത് തന്നെ ഷെയ്ത്താനാൽ നിർമ്മിതമാണോ, ഷെയ്ത്താന്റെ തർബിയത്തിലാണോ അത് നടക്കുന്നത് എന്ന് നമ്മൾ സാധാരണ പറയുന്നതാണ്. അത് പിന്നെ നൗഷാദ് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് കൂടുതൽ മനസ്സിലാവല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അവന്റെ സംസാരത്തോടു കൂടി നമ്മൾ നിർത്തുന്നു. വീണ്ടും കാണാം.
عارفا بكمالات القلوب وآدابها وآفات النفوس وأمراضها وكيفية حفظ صحتها واعتدالها. ഒരു മുരീദിന്റെ മനസ്സിന്റെ രോഗങ്ങളെ കണ്ടെത്തി ചികിത്സിച്ച് നന്നാക്കി മാറ്റാൻ കഴിയും. ഇത് ഷെയ്ഖിന്റെ അടുത്ത് എന്നാ ഓൻ പഠിക്കുന്നത് തെറി പറയല. ഇതെങ്ങനെ ഷെയ്ഖാവുക? ഷെയ്ഖിനെ കുറ്റം പറഞ്ഞ എല്ലാരും ഭയങ്കര തെറി. ഇതാ ത്വരീഖത്ത്. അതിന് ത്വരീഖത്ത് എന്നല്ല പറയാ, അത് ഇബ്ലീസിന്റെ ത്വരീഖത്ത്. അതേ സമയത്ത്.
കണ്ടോ, ഒന്നുകൂടെ ആഡ് ചെയ്യട്ടെ. അതായത് ഇപ്പൊ വളരെ വ്യക്തമായി പറഞ്ഞു, ഈ ഒരു ഷെയ്ഖിന്റെയും ഈ ഒരു ത്വരീഖത്തിന്റെയും പേരിൽ തെറിക തെറികളും പരിഹാസങ്ങളും ഷെയ്ഖിനെ ആരെങ്കിലും വിമർശിച്ചു കഴിഞ്ഞാൽ മറുപടിയായിട്ട് തെറിയഭിഷേകങ്ങളും പരിഹാസങ്ങളുടെയും ഒരു മാലപ്പടക്കം തന്നെ തീർക്കുന്ന ആളുകളെ ഇതെങ്ങനെയാ തെരീഖത്താവുക? ഇത് തെറീഖത്തല്ലേ, ഇതിന്റെ ഷെയ്ഖ് ഷെയ്ത്താനാണ് എന്നാണ് ഇപ്പൊ നിങ്ങളുടെ കുറുവാ സംഘത്തിന്റെ തലവനായ നൗഷാദ് തന്നെ പറയുന്നത്. അപ്പോ ഇത് ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള പ്രസംഗിച്ചൊന്നല്ല, നിങ്ങളുടെ ഷെയ്ഖിന്റെ നിർദ്ദേശത്തിൽ നടത്തിയ ആദർശ മുന്നേറ്റത്തിൽ, അതായത് ശരിക്കത് ആമാശയ മുന്നേറ്റമായിരുന്നു, അതിൽ വെച്ചിട്ട് പറഞ്ഞതാണ്. ഞങ്ങൾ പറയിപ്പിച്ചു എന്ന് പറയണ്ട, നിങ്ങളെ ഷെയ്ഖെന്നെ പറഞ്ഞിട്ടുള്ളതാണ്. വേണമെന്നുണ്ടെങ്കിൽ ഈ നിർദ്ദേശം പാലിച്ചുകൊണ്ട് ഈ തെറിയഭിഷേകങ്ങളുടെ പരമ്പരകൾ കേട്ടിരിക്കാതെ വല്ല ഉസ്താദുമാരുടെ അടുത്ത് പോയി തെറിയഭിഷേകങ്ങൾ പറഞ്ഞിട്ടുള്ളവരോട് പൊരുത്തപ്പെടിപ്പിച്ചുകൊണ്ട് ഹക്കായ ദീനിന്റെ പരിസരം അതിന്റെ ഓരം പറ്റി ജീവിക്കാൻ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.